ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഒന്ന് ഡിസ്ചാർജാണ്. അപ്പോൾ ഒന്നൊക്കെ കെട്ടും മാറാപ്പ് എടുത്ത് പോവുകയാണ് കേട്ടോ. ഇന്നലെ ഡിസ്ചാർജ് ചെയ്യേണ്ടതാണ്. അപ്പം കാക്കുനെ ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ നല്ല വേദന ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഒരു ECGയും കൂടി എടുത്തിട്ട് കൺഫേം ചെയ്ത് കണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നാമത് കുറച്ച് നേരം വൈകിയില്ലേ, ആ ലിവറിന് ഇൻഫെക്ഷനൊക്കെ വന്നില്ലേ. അപ്പോൾ ഇഞ്ചക്ഷൻ, ആൻറ്റിബയോട്ടിക്, പിന്നെ ആ ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനുള്ള ഇഞ്ചക്ഷന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ നോർമലായി വന്നിക്കണ് കേട്ടോ. പിന്നെ ഡോക്ടറിന് ഇനി മെഡിസിന് കഴിച്ചാൽ മതി, 10 ദിവസം മെഡിസിന് കഴിച്ചിട്ട് വന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ശ്വാസതടസ്സം ചെറുതായിട്ടുണ്ട് കേട്ടോ കാക്കൂന്, ആ ശ്വാസം മുട്ടൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ ലങ്സിൻ്റെ അവിടെയൊക്കെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ലിവറിനൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പം നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് തീർന്നിട്ടല്ലേ ഉള്ളൂ, അത് കുറച്ച് ടൈം എടുക്കും റെഡിയായി വരാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നോർമലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കരിച്ചതും പൊരിച്ചതും ഒന്നും കഴിക്കണ്ട. പിന്നെ ചോറൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കഞ്ഞിയൊക്കെ, പിന്നെ ഇറച്ചി മീൻ ഇങ്ങനത്തെ ആഹാരങ്ങളൊന്നും കഴിക്കണ്ട നിങ്ങൾ പറഞ്ഞ പോലെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം റെഡിയാക്കി ഇനി ബില്ലൊക്കെ അടക്കണം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പോന്നിക്കായിരുന്നു കേട്ടോ. ഇനി ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഡോക്ടർ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ എന്നത്തെ പോലെ ഓടി വന്നിരുന്നു. കാരണം ഡോക്ടറോട് നമുക്ക് ചോദിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ ഓരോ കാര്യങ്ങൾ, എന്നാ വരണ്ട്. പിന്നെ ഡോക്ടറിന് എന്തെങ്കിലും അത്യാവശ്യം തോന്നുകയാണ്, ഇനിയും ശ്വാസതടസ്സം വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അന്നത്തെ പോലെ വെയിറ്റ് ചെയ്ത് നിൽക്കരുത് പറഞ്ഞിട്ടുണ്ട്. അത്രയും നേരം വെയിറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ വന്നത്. എന്നാലും മല പോലെ വന്നു മഞ്ഞ് പോലെ പോയി പറഞ്ഞ പോലെ അല്ലേ, ആകെ പേടിച്ചിരുന്നു കേട്ടോ. അപ്പം ഇതാക്കണ് ഒക്കെ കെട്ടും മാറാപ്പൊക്കെ ആക്കിക്കാണ്ട് വെക്കുകയാണ്. അപ്പം ബില്ലൊക്കെ അടച്ച് വന്നിട്ടാണ് നമ്മളെ മെഡിസിന് കാര്യങ്ങളൊക്കെ തരിക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനൊരു 10 പ്രാവശ്യം താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കയറണം കാക്കൂനെ അവിടെ കിടത്തിക്കാണ്ട്. അപ്പം 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കഞ്ഞി എന്തെങ്കിലും വാങ്ങിച്ച് കൊടുന്ന് കൊടുത്തിട്ട് ബില്ലടക്കാൻ പോവാന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. അപ്പം ഇന്ന് ഷൂട്ട് ചെയ്യാൻ കാര്യമായിട്ട് ആരുമില്ല കേട്ടോ. അപ്പോൾ കാക്കൂൻ്റെ അടുത്തും കൊടുക്കും, അതേപോലെ ഞാനും പിടിച്ചും അങ്ങനെ ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് ചെറുതായിട്ടൊന്നാണ് ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇത്താത്താൻ്റെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. ഒന്നാമത് ഇനി നമ്മളെ വീട് ഇപ്പോൾ ഒരു 6 ദിവസമായില്ലേ അടച്ചിട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി വൃത്തിയാക്കണം, ജനലും വാതിലൊക്കെ തുറന്നിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് കാക്കൂനാട് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ട്. ഒന്നാമത് ഈ ശ്വാസതടസ്സമൊക്കെ ഉണ്ടാവുമ്പോഴേ അടഞ്ഞ് പിടിച്ചിരിക്കണ വീടല്ലേ. പിന്നെ വെള്ളം ഒക്കെ, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഞങ്ങളോട് പറഞ്ഞിരിക്കണല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് തിരുമ്പാലൊക്കെ തിരുമ്പി റെഡിയാക്കിയിട്ടാണ് പോവാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഈ ഗ്ലൂക്കോസ് അതിൽ മുഴുവൻ കയറിയില്ല കേട്ടോ മക്കളെ. ചെന്ന് അന്ന് തുടങ്ങിയാണ് ഗ്ലൂക്കോസും ഇഞ്ചക്ഷനും ഒഴിവില്ലാതെ ഇടായിരുന്നു. കൈ രണ്ടും ഇരണ്ടീച്ച മൂന്നീച്ചൊക്കെ വട്ടം കുത്തി ഓട്ടയാക്കിക്കണം കേട്ടോ. ഒക്കെ ബൾജായി പോയി. അപ്പോൾ ഇത് കയറി പകുതി ആയപ്പോത്തിന് അത് പറ്റ കാക്കുന് ഭയങ്കര വേദന. അപ്പം ഇനി ഡോക്ടർ പറഞ്ഞു ഇനി നിർത്തിക്കാളി, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
അപ്പോൾ ഇതാക്കണ്. അപ്പം ഞാൻ പറയാം കാക്കൂനോട് ഇത് കൊണ്ടുപോകണോ ചോദിച്ചു കാണ്ട് ചിരിക്കുകയാണ്. ആ ഇനി സിസ്റ്ററോട് പറയട്ടെ. ബില്ലൊക്കെ താഴെ പോയി അടച്ചു വന്നു കേട്ടോ. ഞാൻ സിസ്റ്ററോട് പറഞ്ഞിട്ട് പോവാന്ന് കരുതിക്കാണ്ടൊക്കെ കെട്ടും മാറപ്പൊക്കെ റെഡിയാക്കിക്കാണ്ട് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോവുകയാണ്. ഏട്ടത്തിന്റെ മോളോട് ഞാൻ പറഞ്ഞിരുന്നു ചോറ് ലേസം വെച്ചോണ്ടി. കാക്കൂന് ഇവിടുന്ന് ഞാൻ നല്ല നല്ല എരിക്കഞ്ഞി ഉണ്ടാവും, ചെറിയ എരിക്കഞ്ഞി അറി. അപ്പം അത് ലേസം വാങ്ങി കൊടുത്തിരുന്നു കേട്ടോ. ഇനി അത് നേരം കുറേ നേരം അവിടെ ഇരിക്കണ്ടല്ലോ കരുതിയിട്ട് കാര്യമായിട്ട് നൂലപ്പം എന്തെങ്കിലുമൊക്കെ രാവിലെ കഴിക്കുക. നൂലപ്പൊക്കെ തിന്നാ നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ ഒരു 10-11 മണിയായി കഴിഞ്ഞാൽ നമുക്ക് വിറയലൊക്കെ വരും. അപ്പോൾ ലേസം കഞ്ഞിയൊക്കെ കൊടുത്തുകാണ്ടാണ് പോണത് കേട്ടോ. കാക്കു ഏട്ടത്തിന്റെ മോളോട് ഞാൻ പറഞ്ഞിരുന്നു ലേസം ചോറ് വെച്ചോണ്ടിന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കി കണ്ട് എല്ലാം റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാക്കണ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. കുറച്ച് സാധനമുള്ളൂ. കുറച്ചൊക്കെ ഞാനങ്ങനെ ലേസീച്ച ലേസീച്ച അങ്ങനെ കൊണ്ടുവച്ചിരുന്നു. ഡിസ്ചാർജാന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ എന്നും ഞാൻ വരുന്നതല്ലേ. അപ്പോൾ ലേസീച്ച അങ്ങനെ കൊണ്ടേക്കാണ്ട് അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇനി ഒരു ഓട്ടോറിക്ഷ പിടിച്ച് വരട്ടെ ഞാൻ. എന്നിട്ട് ഓട്ടോറിക്ഷയിലാക്കിക്കാണ്ട് അങ്ങനെയാണ് പോവാന്ന് കരുതിക്കാണ്ടേ. കാക്കൂൻ്റെ പെങ്ങന്മാർ ഓലൊക്കെ വിളിച്ചിരുന്നു കേട്ടോ, അങ്ങോട്ട് പോര് പറഞ്ഞു കണ്ട്. അപ്പം കാക്കു പോകൂല, അത് വേണ്ട ഞാൻ റെസ്റ്റ് എടുത്തോളാം, ഇനി നമുക്ക് ചേപ്പൂർക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം പറഞ്ഞുകാണ്ട് പോന്നാട്ടോ. ഇത്താത്താൻ്റെ വീട്ടിലേക്ക് പിറ്റേന്ന് തന്നെ പോരേണ്ടി വന്നു. ഒന്നാമത് കാക്കൂനവിടെ കടന്നാ ഉറക്ക് വരുന്നില്ല പറഞ്ഞു കണ്ടേ. പിന്നെ നമ്മളെ വീടൊക്കെ നന്നാക്കി കണ്ട് അങ്ങോട്ടാണ് കൊടുനിൽക്കുകയാണ് ഞാൻ കേട്ടോ. ആ വീട്ടിലിരുന്ന് കണ്ട വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കണത്. തലേന്ന് രാത്രി വന്ന് കാണ്ട് എനിക്കും റിതുവിനും തന്നെയായിരുന്നു പരിപാടി. ഇവിടെയൊക്കെ വൃത്തിയാക്കണ പരിപാടിയായിരുന്നു കേട്ടോ. ആകെ ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ട് കാണ്ട് ഞാനന്ന് എമർജൻസി ആയിക്കാണ്ട് കാക്കൂനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതല്ലേ. പിന്നെ അവിടെ അഡ്മിറ്റ് കാര്യങ്ങൾ ഓരോ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുമായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഓല് പോയി കൊടുനിൽക്കുമായിരുന്നു, നിങ്ങൾക്കറിയില്ല. പിന്നെ ഓല അവിടെ ആകെ വലിച്ചു വാരിട്ടിരിക്കുകയായിരുന്നു. ഒക്കെ ഷെയ്മോളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഭക്ഷണങ്ങളൊക്കെ ഓളും തട്ടിക്കണ്, അത് ആ ഫ്രിഡ്ജിക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞു കേട്ടോ, ഷെയ്മോളെ ഇജ്ജ് ഭക്ഷണ പാത്രങ്ങളൊക്കെ തട്ടിയിട്ട് കഴുകിയില്ലേ ചോദിച്ചപ്പോഴാണ് ഓള് പറഞ്ഞത്, ഇല്ലമ്മ ഞാൻ ഫ്രിഡ്ജിക്ക് കയറ്റി വെച്ചിരിക്കണ്, ഫ്രിഡ്ജാണെങ്കിൽ വർക്ക് ചെയ്യൂല എന്ന് ഞാൻ അന്നത്തെ വീഡിയോസിൽ പറഞ്ഞില്ലേ. ഓളത് മറന്നു കാണ്ടി ആ ധൃതിയിൽ അതിൽ വെച്ച് പോന്നു കേട്ടോ. ഏകദേശം 3-4 ദിവസം കഴിഞ്ഞില്ലേ. പിന്നെ ഡിസ്ചാർജിൻ്റെ തലേന്നാ ഞാനും റിതും പോയി നന്നാക്കണ കേട്ടോ. അത് പറയുമ്പോൾ തന്നെ എനിക്ക് ചിരിയായിരുന്നു. പിന്നെ ഞാൻ ആ ഫ്രിഡ്ജ് വർക്ക് ചെയ്യാത്ത ഫ്രിഡ്ജ് ഞാൻ 4 ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരിക്കും അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്ന്. പൂർണ്ണമായിട്ട് ഞാൻ പറയണില്ല. ഒന്നാമത് നമ്മളെ വീഡിയോസ് കാണുന്നോല് ഭക്ഷണം കഴിക്കണവരൊക്കെ ഉണ്ടാവും. എന്നിട്ട് പിന്നെ ഞാനും റിതും പുറത്തേക്ക് ഇട്ടുകാണ്ടും ഒക്കെ വെള്ളമടിച്ച് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ പുറത്തിട്ട് നന്നാക്കി അകമൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ അന്ന് പോരാനാവൂല എന്ന് കരുതിക്കാണ്ടേ നേരം വെളുത്തിട്ട് പോരാന്ന് കരുതി രാത്രി ആയിക്കണ്. പിന്നെ ഞങ്ങൾ താത്താൻ്റെ വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താണ്ട് പോവുകയാണ് കേട്ടോ. ആ രംഗമാണ് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളവിടെ പോയി വൃത്തിയാക്കിയ രംഗം പറഞ്ഞു എന്നുള്ളൂ. ഇപ്പം നിൽക്കണത് നമ്മൾ ചേപ്പൂരാണ് കേട്ടോ. ചേപ്പൂര് എത്തിയിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്. ചേപ്പൂര് എന്ന് പറയില്ല കേട്ടോ, പണ്ട് നമ്മൾ ചേപ്പൂര് എന്ന് പറഞ്ഞിരുന്നില്ല, ഇപ്പം ചിറ്റത്തുപാറ എന്നാ പറയട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ശ്വാസത്തിൻ്റെ തടസ്സം ചെറുതായിട്ടുണ്ട്. പിന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെറുതായിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നിർത്തിക്കാണ്ട് മെല്ലെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കട്ടെ കരുതിക്കാണ്ട് രാവിലെ പോരുമ്പോൾ എന്നും എന്തെങ്കിലും ഒപ്പിച്ച് പറഞ്ഞുകാണ്ടാണ് ഞാൻ പോരുക കേട്ടോ. ഒന്നെങ്കിൽ മിന്നും പൊന്നും രാവിലെ ഞാൻ എണീക്കുമ്പോൾ എണീറ്റിട്ടുണ്ടാവില്ല. കാക്കൂൻ്റെ അടുത്തേക്ക് രാവിലെ ഞാൻ പോകുമ്പോൾ കേട്ടോ. അഥവാ ഒരാൾ എണീറ്റിക്കണേ ഞാൻ എന്തെങ്കിലും മിഠായി കൊടുന്നേരാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകാണ്ടാ പോരാ. എന്നാലും കാണാതെ പോരണം കേട്ടോ. കൺമുന്നിൽ പോന്നു കഴിഞ്ഞാൽ നല്ല കരച്ചിലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ കാണാഞ്ഞാൽ ഓൽക്കറിയാം രാത്രിയായാൽ എത്തും എന്നറിയാം. അപ്പോൾ ലേസ് കൊണ്ടുവരേണ്ടിന്ന് പറഞ്ഞിരുന്നു. ലേസ് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കലില്ല. നിങ്ങൾ പറയും ലേസൊന്നും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കണ്ട പറയും. അങ്ങനെ വാങ്ങിക്കലില്ല. ഇന്നിപ്പോൾ എന്തായാലും പറഞ്ഞതായിരുന്നു കേട്ടോ, ലേസ് കൊണ്ടുവരണം എന്ന് പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് ഒരു 6 ലേസൊക്കെ വേണം. ഇപ്പം നമ്മളെ മക്കളും പിന്നെ താത്താൻ്റെ മോളെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും കൂടിക്കാണ്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. ഇനി അവിടെ പോയിട്ട് എന്താ അവിടെയൊക്കെ വൃത്തിയാക്കാനും പിന്നെ ഓളിന്ന് പോട്ടോ, ഏട്ടത്തിൻ്റെ മോളിന്ന് പോകും. ഓൾ അവിടുന്ന് പെട്ടെന്ന് പോന്നതല്ലേ. ഞാൻ അഡ്മിറ്റ് ആയപ്പോഴേ, കാക്കു അഡ്മിറ്റ് ആയപ്പോൾ ഞാൻ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞതായിരുന്നു. കുട്ടികളും ഉമ്മിയൊക്കെ ഒറ്റക്കല്ലേ, അപ്പം ഇന്ന് ഓടി വാന്ന് പറഞ്ഞതായിരുന്നു. അപ്പം അങ്ങനെ ഓൾ ഓടി വന്ന. ഓൾക്കാണെങ്കിൽ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പം അതിലേറെ ബുദ്ധിമുട്ടായിട്ടോ. അപ്പോൾ ഓളും പോകാനുള്ള ധൃതിയിൽ ഇങ്ങനെ നിൽക്കുക. ഈ പൊയ്ക്കോ, ഇന്നിപ്പോൾ അവിടെ ചേപ്പൂര് പോയി ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് നാളെ ഞാൻ പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം അതാക്കണ് ഓൾക്ക് മിഠായിയൊക്കെ വാങ്ങണുണ്ട്. കാക്കു വണ്ടിയിലിരിക്കണുണ്ട്. കഴിയണ പോലെയൊക്കെയാണ് വീഡിയോസ് എടുത്ത് ഒപ്പിച്ച് കൂട്ടിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ക്ഷമിക്കോണ്ടി. പിന്നെ നമ്മളെ എണ്ണയും ബണ്ണും ഇനി വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. പിന്നെ നമ്മളെ മൈഗ്രീൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന്, മുടി സമൃദ്ധമായി വളരാൻ, കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചെലന്തി, ഇങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ നല്ല ഒരു എണ്ണ തന്നെയാണ് കേട്ടോ നമ്മളെ ഓയിൽ, ഇച്ചൂസ് ഹെയർ ഓയിൽ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ ബൺ മെറ്റീരിയൽസ് നമ്മളടുത്ത് പുതിയ മോഡൽസ് ഒന്നുമില്ല. നമ്മളെ ഷോർട്സിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന മോഡൽസുകളായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഇനി കോണ്ടാക്ട് ചെയ്തോളി. ഇതാക്കണ ഇവിടെ അങ്ങനെ ഇത്താത്ത അന്ന് പോയിട്ട് ഇപ്പോൾ ഒരു 10-15 ദിവസം അതിലോള് പോയിട്ട് അവിടെയൊക്കെ വൃത്തികേടായി കിടക്കണുണ്ട്. ആകെ കാടും പൊന്തിയൊക്കെ പിടിച്ച് കിടക്കണുണ്ട് അല്ലേ. പിന്നെ ഓള് പോയിട്ട് പിന്നെ ആരും ഈ വഴിക്ക് വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ നുള്ളി പെറുക്കിയാണ്ട് കുട്ടികളെ കൊണ്ട് ലേസിച്ചൊക്കെ നുള്ളി പെറുക്കിയാണ്ട് റെഡിയാക്കിച്ചാന്നൊക്കെ കരുതിക്കാണ്ട് പിന്നെ അതൊന്നും എടുത്താൽ തികയില്ല, നിങ്ങൾക്ക് അറിയണല്ലേ. ഇനിയിപ്പോൾ ചവിട പോയി നന്നാക്കാണ്ട് ഇവിടെ നന്നാക്കാണ്ട് ഒക്കെ പാടം കെട്ടി നമ്മളെ ഊര നെട്ടും പൊൾട്ടൊക്കെ ഉണ്ട് അളകും. അപ്പം അതാക്കണ് ഇനിയിപ്പോൾ അതൊക്കെ തിരുമ്പാണ്ട് ഒരു ലക്ഷം വെച്ച് കാണ്ടാ ഇങ്ങോട്ട് പോരുന്നത് കേട്ടോ. തിരുമ്പാൻ കണ്ടമാനുണ്ട്. അപ്പോൾ ഇത്താത്താൻ്റെ മെഷീന് കൊണ്ടുപോയിട്ടില്ല. അവിടെ വെള്ളം ഉണ്ടല്ലോ നല്ലോണം. അപ്പോൾ ആ മെഷീനിലിട്ട് കാണ്ട് തിരുമ്പിക്കാണ്ട് ഒക്കെ ബൗസാക്കി കാണ്ടാണ് പോയാൽ മനസ്സിക്കൊരു സമാധാനമാണല്ലോ. അവിടെ നമ്മളെ മെഷീന് കംപ്ലൈൻറ്റാ പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ ലക്ഷ്യം വെച്ച് കാണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഒക്കെയാണ് വൃത്തിയാക്കിക്കാണ്ടാണ് പോവാന്ന് കരുതിക്കാണ്ട്.
ഇനി ഇവിടെയും വൃത്തിയാക്കണ്ടേ, ഇവിടെയും തന്നെ 3-4 ദിവസമായില്ലേ ഇപ്പോൾ ഇവിടെയും വന്നിക്കണത്. അപ്പം അതൊക്കെ പാത്രം മോറാനും മടിക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് ബൗസാക്കി കണ്ടാണ് പോയാൽ മനസ്സിക്ക് സമാധാനമാണല്ലോ അല്ലേ. പിന്നെന്താ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമുക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് കരങ്ങൾ ഉയർത്തണോണ്ട് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.